ഒരുപാട് ത്രില്ലർ ചിത്രങ്ങൾ പിറന്ന ഇൻഡസ്ട്രിയാണ് മലയാളം ഫിലിം ഇൻഡസ്ട്രി. മലയാളത്തിൽ കണ്ടിരിക്കേണ്ട 10 ത്രില്ലർ സിനിമകളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് കേൾക്കുന്നത്. എം പത്മകുമാർ സംവിധാനം ചെയ്ത ചിത്രമാണ് പത്താം വളവ്. സുരാജ് വെഞ്ഞാറമൂടിനെ കേന്ദ്ര കഥാപാത്രമാക്കി ഒരുക്കിയ ചിത്രം ത്രില്ലറിനൊപ്പം കുടുംബ ബന്ധങ്ങളിലൂടെയും പ്രണയത്തിലൂടെയും പ്രതികാരത്തിലൂടെയുമാണ് കടന്നുപോകുന്നത്. തന്റെ മകളെ ക്രൂരമായി കൊന്നതിനുള്ള പ്രതികാരം വീട്ടുന്ന സോളമൻ എന്ന അച്ഛൻ. പത്താം വളവിലെ സോളമനെ തേടിയെത്തുന്ന പോലീസുകാരോടും അയാൾക്ക് പറയാനുണ്ടായിരുന്നത് പത്താം വളവിലെ പാറക്കെട്ടിന് മുകളിലെ കുഞ്ഞു കുടുംബ വീട് ഒരു കൊടും ക്രിമിനലിന്റെ വീടായി മാറിയതിന്റെ പിന്നിലെ കഥയായിരുന്നു. ഒരു സൂപ്പർ ത്രില്ലർ ചിത്രമാണ് പത്താം വളവ്. എം പത്മകുമാർ സംവിധാനം ചെയ്ത ജോജു ജോസഫ് ചിത്രമാണ് ജോസഫ്. റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനായ ജോസഫ് പ്രിയപ്പെട്ടവരുടെ മരണത്തിന് പിന്നിലെ ദുരൂഹതകൾ തേടി ചെന്നെത്തുന്നത് വലിയൊരു സാമൂഹിക വിപത്തിനെക്കുറിച്ചുള്ള തെളിവുകളിലേക്കാണ്. നിയമത്തിന് മുന്നിൽ ഈ തെളിവുകൾ അയാൾ ഹാജരാക്കുന്നതിന് അയാൾ സ്വീകരിക്കുന്ന വഴിയാണ് സാധാരണ കുറ്റാന്വേഷണ സിനിമകളിൽ നിന്നും ഈ സിനിമയെ വേറിട്ട് നിർത്തുന്നത്. ഗൗരവമേറിയ ഒരു സാമൂഹിക വിഷയം കൈകാര്യം ചെയ്യുന്ന തീവ്ര വൈകാരികതയുള്ള പ്രേക്ഷകർ കണ്ടിരിക്കേണ്ട ഒരു ത്രില്ലർ ചിത്രമായിരുന്നു ജോസഫ്. പ്രേക്ഷകരെ മുൾമുനയിൽ നിർത്തുന്ന ഒരു ത്രില്ലർ ചിത്രമായിരുന്നു അഞ്ചാം പാതിര. മിഥുൻ മാനുവൽ തോമസ് ഒരുക്കിയ ത്രില്ലർ ചിത്രം. പോലീസ് ഉദ്യോഗസ്ഥരെ മാത്രം കൊല്ലുന്ന ചെന്നായയുടെ മുഖംമൂടി ധരിച്ചു വരുന്ന സീരിയൽ കില്ലർ. രാത്രി പോലീസുകാരെ ഓരോരുത്തരെയായി കൊലയാളി കടത്തിക്കൊണ്ടുപോയി ജീവനോടെ കണ്ണും ഹൃദയവും തുരന്നെടുത്ത് കൊല്ലുന്നു. കുഞ്ചാക്കോ ബോബൻ, ജിനു ജോസഫ്, ഉണ്ണിമായ പ്രസാദ് എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ചിത്രം ഒരു മികച്ച സസ്പെൻസ് ത്രില്ലറാണ്. ഒരു പ്രതികാരത്തിന്റെ കഥ കൂടിയാണ് അഞ്ചാം പാതിര പങ്കുവെക്കുന്നത്. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്ത മിസ്റ്ററി ത്രില്ലർ ചലച്ചിത്രമാണ് സി you soon. ഇന്ത്യയിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ സ്ക്രീൻ ചലച്ചിത്രമായിരുന്നു സി you soon. പൂർണ്ണമായും ഐഫോൺ ഉപയോഗിച്ചാണ് ഈ ചലച്ചിത്രം ചിത്രീകരിച്ചത്. ഫഹദ് ഫാസിൽ, റോഷൻ മാത്യൂസ്, ദർശന എന്നിവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. കഥയുടെ ആരംഭം തൊട്ടേ പ്രേക്ഷകരിൽ ആകാംക്ഷ നിറയ്ക്കുന്ന ഒരു ചിത്രമായിരുന്നു See You Soon. Murder mystery thriller എന്ന ജോണറിനോട് 100% നീതി പുലർത്തിയ ഒരു ചലച്ചിത്രമാണ് നവാഗത സംവിധായകനായ ബിപിൻ കൃഷ്ണൻ സംവിധാനം ചെയ്ത 21 ഗ്രാംസ്. ഒരു പെൺകുട്ടിയുടെ കൊലപാതകവും കൊലപാതകിയെ തേടിയുള്ള യാത്രയുമാണ് 21 ഗ്രാംസ് ചർച്ച ചെയ്യുന്നത്. ഏതൊരു കുറ്റാന്വേഷണ സിനിമയും കാണുമ്പോൾ അത് ആര് ചെയ്തു, എന്തിനു ചെയ്തു എന്ന പ്രേക്ഷകരുടെ ഊഹങ്ങൾ ഇവിടെയും തെറ്റിക്കും വിധത്തിലാണ് അനൂപ് മേനോൻ കേന്ദ്ര കഥാപാത്രമായി എത്തിയിരിക്കുന്ന 21 ഗ്രാംസ് ഒരുക്കിയിരിക്കുന്നത്. അരവിന്ദ് കരുണാകരൻ എന്ന പോലീസുകാരന്റെ സത്യാന്വേഷണമാണ് സല്യൂട്ട് എന്ന സിനിമ പങ്കുവെക്കുന്നത്. ദുൽഖർ സൽമാനെ നായകനാക്കി റോഷൻ ആൻഡ്രൂസ് ഒരുക്കിയ കുറ്റാന്വേഷണ ചിത്രമായിരുന്നു സല്യൂട്ട്. പോലീസുകാരുടെ ജീവിതവും കേസന്വേഷണവും ഒക്കെയാണ് സല്യൂട്ട് പറയുന്നതെങ്കിലും പതിവ് പോലീസ് ചിത്രങ്ങളുടെ ചട്ടക്കൂട്ടിൽ നിൽക്കുന്ന ഒരു ചിത്രമല്ല സല്യൂട്ട്. പരസ്പര വിരുദ്ധമായി നിൽക്കുന്ന നുണകൾക്കും സത്യത്തിനുമിടയിൽ നിന്ന് നിയമത്തിന്റെയും സിസ്റ്റത്തിന്റെയും നൂലാമാലകളിൽ പെട്ടുപോയ ഒരു നിരപരാധിക്ക് നീതി ഉറപ്പാക്കാനായി പോരാടുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ കഥ പറയുന്നതാണ് സല്യൂട്ട്.
കാണുന്നവരിൽ അസ്വസ്ഥതയുണ്ടാക്കുന്നവയെ വിശേഷിപ്പിക്കുന്ന പദമായും പുഴു പിന്നീട് മാറി. അങ്ങനെ ഒരുതരം അസ്വസ്ഥത സമ്മാനിക്കുന്ന ചിത്രമാണ് നവാഗതനായ രത്തീന മമ്മൂട്ടിയെ നായകനാക്കി ഒരുക്കിയ പുഴു എന്ന ചിത്രം. ഒറ്റ നോട്ടത്തിൽ പതിയെ സഞ്ചരിക്കുന്ന ഒരു ത്രില്ലറാണ് ചിത്രം. നായകന്റെ മനോനിലയും സ്വഭാവ സവിശേഷതയുമാണ് സാധാരണ കണ്ടുവരുന്ന ത്രില്ലറുകളിൽ നിന്ന് പുഴുവിനെ വ്യത്യസ്തമാക്കുന്നത്. അസഹനീയമായ സവർണ മനോഭാവവും ജാതി ചിന്തയും വെച്ച് പുലർത്തുന്ന നായകൻ കൊലപാതകിയാകുന്ന ത്രില്ലർ ചിത്രമാണ് പുഴു. ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത് മോഹൻലാൽ മുഖ്യ കഥാപാത്രത്തെ അവതരിപ്പിച്ച ഒരു ത്രില്ലർ ചിത്രമായിരുന്നു ദൃശ്യം. സിനിമ സഞ്ചരിക്കുന്നത് അപ്രതീക്ഷിത വഴിത്തിരിവുകളിലൂടെയാണ്. ഗംഭീര ട്വിസ്റ്റുകൾ നിറഞ്ഞ ഒരു മുഴുനീള ത്രില്ലർ കഥ. ജോർജ് കുട്ടിയെയും കുടുംബത്തെയും പ്രേക്ഷകർ ഒരിക്കലും മറക്കില്ല എന്നതിന് തെളിവായിരുന്നു ദൃശ്യത്തിന് കിട്ടിയ സ്വീകാര്യത. കെ മധു സംവിധാനം ചെയ്ത ത്രില്ലർ ചലച്ചിത്ര പരമ്പരയാണ് CBI. Mammootty Sethuram അയ്യരായി എത്തുന്ന സിനിമ. ഒരു CBI ഡയറിക്കുറിപ്പ്, ജാഗ്രത, സേതുരാമയ്യർ CBI, നേരറിയാൻ CBI, CBI 5 the brain എന്നിവയാണ് ചലച്ചിത്ര പരമ്പര. മമ്മൂട്ടിയുടെ എക്കാലത്തെ മികച്ച ചിത്രങ്ങളാണ് CBI. സസ്പെൻസുകൾ നിറഞ്ഞ ത്രില്ലർ ചിത്രം. കോളേജ് അധ്യാപികയായ സഭ എന്ന യുവതിയുടെ കൊലപാതകത്തിലെ ദുരൂഹതകൾക്ക് പിന്നാലെ സഞ്ചരിക്കുന്ന സിനിമ. ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറിലൂടെ സഞ്ചരിച്ച് രണ്ടാം പാതിയിൽ പൂർണ്ണമായും ഒരു എൻഗേജിംഗ് കോർട്ട് റൂം ത്രില്ലറായി മാറുന്നു. ആദ്യ പകുതിയിൽ സുരാജ് വെഞ്ഞാറമൂടും രണ്ടാം പകുതിയിൽ പൃഥ്വിരാജും അഭിനയിച്ച് തകർക്കുകയാണ്. ജാതി രാഷ്ട്രീയമാണ് സിനിമയുടെ പ്രമേയമായി എത്തുന്നത്. രോഹിത് വെമൂല മുതൽ ഭരണവർഗത്തെ അധികാരത്തിൽ നിലനിർത്താൻ സൃഷ്ടിച്ചെടുക്കുന്ന സാമുദായിക കലാപങ്ങൾ വരെ സിനിമ ചർച്ചയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. ഡിജോ ജോസ് ആന്റണി സംവിധാനം ചെയ്ത ജനഗണമന ഒരു മുഴുനീള ത്രില്ലർ ചിത്രമാണ്.